Hi all, have a good day. ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ഇന്നലെ രാത്രി ഞാൻ എന്റെ ചാനലിന്റെ പേരൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്റെ ചാനലിന്റെ പേര് ഇന്നലെ വരെ parus vlogs എന്നായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നി പേര് മാറ്റിയാലോ. പിന്നെ എന്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പേര് മാറ്റിയാലോ എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ പേര് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് തോന്നിയൊരു പേരാണ് ഞാൻ ഇട്ടത്. Thank God, പെട്ടെന്ന് തോന്നിയതാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്കത് ഇട്ടപ്പോഴും ഒക്കെ ഭയങ്കര സന്തോഷം തോന്നി. വേറെ ഒന്നുമല്ല, ഇസ്രായേൽ മലു വ്ളോഗ്സ് എന്നാണ് ഞാൻ എന്റെ ചാനലിൽ ഇട്ടേക്കുന്നത്. സ്റ്റിൽ now ഞാൻ വർക്ക് ചെയ്യുന്നതും ദൈവത്തിന്റെ സ്വന്തം നാടായ ഇസ്രായേൽ ആയതുകൊണ്ടും എനിക്ക് അതുമായിട്ട് കണക്ട് ചെയ്തിട്ടൊരു പേരിടാൻ പറ്റിയതിന്റെ അകത്ത് എനിക്കൊരുപാട് സന്തോഷം. പിന്നെ എന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള കുറച്ച് പേരുണ്ട്, അവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഞാനിടുന്ന വീഡിയോയ്ക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്കിനിയും കാണാം. ഓക്കെ, ഒരുപാട് വീഡിയോ ഒക്കെ എനിക്ക് ഇടാൻ പറ്റട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. Then okay, bye, see you.